ഷവർമ്മ കഴിച്ച കുട്ടിക്ക് അതിഗുരുതര ഭക്ഷ്യവിഷബാധ. മലപ്പുറത്താണ് സംഭവം. തിരൂരിനടുത്ത് തൂവക്കാട് ഫേമസ് ബേക്കറിയിൽ നിന്ന് വാങ്ങിയ ഷവർമ്മയിൽ നിന്നാണ് സൽഫത്തിന്റെ മകൾ 2 വയസ്സുകാരിക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായത്. ഛർദിൽ ഗുരുതരമായി ശ്വാസം മുട്ടുമായതോടെ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവം പരാതിയാക്കിയതോടെ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ആദ്യമെത്തി കടയടപ്പിച്ചെങ്കിലും പിറ്റേ ദിവസം കട തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ഷവർമ്മ കച്ചവടവും തകൃതിയായി. മലപ്പുറത്തെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പണം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കിയതായി കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നു. ഫൈനടച്ചാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തിരിഞ്ഞു നോക്കില്ലെന്നും ഉറപ്പുള്ളതുകൊണ്ടാണ് കടയുടമകൾ വീണ്ടും വീണ്ടും ഈ വിധം നിയമലംഘനങ്ങൾ തുടർന്നും നടത്താൻ ധൈര്യപ്പെടുന്നതെന്ന് സൽഫത്ത് പറയുന്നു.
തുവക്കാടുള്ള ഫേമസ് ബേക്കറിയിൽ നിന്നാണ് നമ്മൾ ഷവർമ്മ 8 എണ്ണമാണ് പാഴ്സൽ വാങ്ങിച്ചത്. അതിൽ ഒന്ന് ഇവളുടെ ഉപ്പയും ഇവളും മകളുമാണ് ഒരു ഷവർമ്മ കഴിച്ച. അതിലാണ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളത്. കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് രാത്രി ഒരു 10 മണിക്ക് കഴിച്ചു. രാവിലെ പുലർച്ചെ ഒരു 2 മണിയായപ്പോൾ കുട്ടി തൊട്ടിയിൽ നിന്ന് എണീറ്റ് ഛർദ്ദിച്ചു. ഛർദ്ദിച്ചിട്ട് ഒരു 3-4 തവണ വീട്ടിൽ നിന്ന് തന്നെ ഛർദ്ദിച്ചു. അപ്പോൾ ഛർദ്ദിച്ചതിൽ പച്ച മാംസം ഉണ്ടായിരുന്നു, വേവിക്കാത്ത മാംസം. അപ്പോൾ നമ്മളാകെ പേടിച്ചു. അപ്പോൾ തന്നെ കുട്ടി ശ്വാസം കിട്ടാത്ത പോലെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ നേരെ നമ്മൾ പുത്തനത്താണിയുള്ള സുപ്രിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ നിന്ന് അവർ ഒബ്സർവേഷനിൽ കിടത്തി നോക്കിയപ്പോൾ എന്താണ് കൗണ്ട് കൂടുതലുണ്ട്. അവിടുന്ന് ഡ്യൂട്ടി ഡോക്ടർ മുന്നിൽ നിന്ന് ഛർദ്ദിച്ചു. പിന്നെ കൗണ്ട് എടുക്കാൻ പോണ മുമ്പ് ഛർദ്ദിച്ച ഒരു പച്ച കളറിലാണ് കണ്ടത്. പിന്നെ ഒരു കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ 12,400 വരെ കൗണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അഡ്മിറ്റ് ചെയ്തു. അപ്പം നമ്മൾ അപ്പം തന്നെ ഫുഡ് അതോറിറ്റീനെ ഹെൽത്തിൻ്റെ ആളെ വിളിച്ചിട്ട് ഫുഡ് ഇൻസ്പെക്ടർ വന്നു, കേസെടുത്തു. ഇവിടുന്ന് കേസ് ഫയൽ ചെയ്ത് പോയി. അവിടുന്ന് നേരെ ഫുഡ് ഇൻസ്പെക്ടർ ബേക്കറിയിൽ വിസിറ്റ് ചെയ്തു. അവിടുന്ന് ബേക്കറിയിൽ എന്തൊക്കെയോ ആ മയോണൈസും പച്ച മുട്ട കൊണ്ടുള്ള മയോണൈസും അങ്ങനെ എന്തൊക്കെയോ കണ്ടിട്ട് അവിടുന്ന് അവർ കേസെടുത്തിട്ട് കട ഷോപ്പ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം തന്നെ ഷോപ്പ് റീഓപ്പൺ ആയി. അതായത് കുട്ടി ഡിസ്ചാർജ് പോയിട്ടൊന്ന് റീകവർ ആയിട്ട് പോലും ഇല്ല. അതിൻ്റെ മുന്നേ തന്നെ അവർ ഷോപ്പ് റീഓപ്പൺ ആക്കി. റീഓപ്പൺ ആക്കിയെന്ന് മാത്രമല്ല, കുട്ടിക്ക് ബാധിച്ച ഷവർമ്മ തന്നെ അവർ വീണ്ടും സെയിലിങ് തുടങ്ങി. കാരണം നമ്മളൊരു പൊട്ടന്മാരാക്കണ പോലെ. കാരണം നമ്മളുടെ കുട്ടി റീകവർ ആവാത്തൊരു സ്റ്റേജിൽ നിന്ന് കടക്ക് ഈ ഇത്രയും പവർ ഉണ്ട് നമ്മൾ വിചാരിക്കും. കാരണം ഈ ഷോപ്പ് ഇത്ര പെട്ടെന്ന് റീഓപ്പൺ ആക്കാൻ പറ്റുമോ എന്നുള്ള രീതി നമ്മൾ ഫോട്ടോ എടുത്തിട്ട് ഫുഡ് ഇൻസ്പെക്ടർക്ക് അയച്ചു കൊടുത്തു. ഇത്ര പെട്ടെന്ന് തന്നെ റീഓപ്പൺ ആയോ, ഈ കേസിൻ്റെ ലീഗൽ മൂവ്മെൻ്റ് ഒന്നും നടക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മാഡം പറഞ്ഞു അത് സ്റ്റോക്ക് ഒന്ന് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനുള്ള പെർമിഷൻ കൊടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈവനിങ് ടൈമിലൊക്കെ ഇതിങ്ങനെ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും മേഡത്തെ വീണ്ടും ഒന്ന് വിളിച്ചു. അപ്പോൾ മേഡം പറഞ്ഞു ഇനി എന്നെ വിളിക്കരുത്, ഞങ്ങൾ ലീഗലായിട്ട് തന്നെ മുന്നോട്ട് പോണത്, ഇനി ഞങ്ങൾ വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വോയിസ് അയച്ചതിനോ കോൾ ചെയ്തതിനും ഒന്നും ഒരു റിപ്ലൈ ഒന്നും തരുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്തു, സ്റ്റേറ്റ് 100-ൽ വിളിച്ചു. 100 വിളിച്ചിട്ട് പറഞ്ഞു, ഫുഡ് ഇൻസ്പെക്ടറുടെ അടുത്ത് ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് അവർ പരാതി പോയതാണ്, പക്ഷേ ലീഗൽ മൂവ്മെൻറ്റ് നമ്മളൊന്നും കാണുന്നില്ല, ഷോപ്പ് എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ആയി. നമ്മൾ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ, കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവിടുന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പറഞ്ഞു, ഇത് ഫുഡ് ആൻഡ് ഫുഡ് ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അവരാണ് കേസ് എടുക്കേണ്ടത്, ഞാൻ മേഡത്തെ വിളിക്കാൻ കരുതിയിട്ട് അവർ അവരുടെ ഫോണിൽ തന്നെ മേഡത്തെ കോൾ ചെയ്തു. അപ്പോൾ മേഡം പറഞ്ഞ മൊഴി ഞങ്ങൾ ഞങ്ങളെ ചെവി കൊണ്ട് കേട്ടതാണ്. ഇന്നലെ വന്ന് ഇവിടുന്ന് മേഡം കേസെടുത്ത് പോയ ആ മേഡമാണ് പറഞ്ഞത് എന്ത്, ഇത് അത്ര സീനുള്ളൊരു ഇഷ്യൂ അല്ല, ജസ്റ്റ് ഒരു ഡൈജഷൻ ദഹനക്കേട് കൊണ്ടുണ്ടായതാണ്. അത് മേഡം തന്നെ ഇവിടെ വന്നിട്ട് കുട്ടിക്ക് ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് കഴിച്ചതാണെന്ന് തീർത്തും പറഞ്ഞ് മിനിമം ഒരു 10 ലക്ഷത്തിനുള്ള ഒരു ആ ഒരു എമൗണ്ടിൻ്റെ കേസേ ഞാൻ എടുക്കുള്ളൂ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസേ ഞാൻ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മേഡം പോയത്. അതേ മേഡത്തിൻ്റെ വോയിസാണ് ഞങ്ങൾ അന്ന് കേട്ടത്. ആ ഉദ്യോഗസ്ഥ, പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കോളിന്ന് മേഡം പറഞ്ഞത് ഇന്ന് ദഹനക്കേട് കൊണ്ടാണ്, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല, 2 വയസ്സായ കുട്ടിക്ക് നിങ്ങൾ അവർ ഷവർമ്മ കൊടുക്കുന്നത് തെറ്റാണ് എന്നുള്ള രീതിയിലൊരു നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. മൊഴി മാറ്റിയെന്ന് തന്നെ പറയാം. ഓക്കെ, പിന്നെ നമുക്ക് മനസ്സിലായി ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ വിജിലൻസിനെ കോണ്ടാക്ട് ചെയ്തു. വിജിലൻസിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ അതിൻ്റെ ഫീഡ്ബാക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ മെഡിക്കൽ അവിടെ നിന്ന് അതോറിറ്റീസൊക്കെ വിളിക്കുന്നുണ്ട്. നല്ലൊരു റിസൾട്ട് ഇതിൻ്റെ മകൾക്ക്. അപ്പോൾ ഡോക്ടർ ഇവിടെ നിന്ന് ഡിസ്ചാർജ് റെഫർ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് NIC ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് ഡോക്ടർ റെഫർ ചെയ്തിട്ടുണ്ട്. കുട്ടി ഇപ്പോഴും ഡൗൺ ആണ്, ഇപ്പോൾ ഫുൾ ടൈം ഉറക്കം, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നത് NIC ഉള്ളതിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ മേ ബി ബ്രെയിൻ ഇൻഫെക്ഷൻ ആയതുകൊണ്ടായിരിക്കും മേ ബി കുട്ടിക്ക് ഒരു ഡൾനെസ് വരുന്നത്, അതുകൊണ്ട് NIC ഉള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഡോക്ടേഴ്സ് അടുത്തുള്ള NIC ഉള്ള ഹോസ്പിറ്റലിൽ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിയിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇത്തരം അനാസ്ഥകൾ മുൻപുമുണ്ടായിട്ടുണ്ട്. ബ്രോസ്റ്റ് ചിക്കനിൽ പുഴുവിനെ കണ്ടെന്ന് മാധ്യമപ്രവർത്തകനായ ജിഷാദ് പരാതി നൽകിയിരുന്നു. ഉപഭോക്തൃ കോടതിയെ സമീപിച്ച ജിഷാദിന് നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടിട്ടും അതിനെ ചോദ്യം ചെയ്ത് കോട്ടക്കലിലെ സംഗോസ് ഹോട്ടൽ ഉടമകൾ അപ്പീൽ പോയിരുന്നു. മംഗലാപുരത്തെ കോടതിയിൽ ജിഷാദിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തതും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ റിപ്പോർട്ട് ഉപയോഗിച്ചായിരുന്നു. Malayalam television, Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.